നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
DYFI chelakkara മേഖല കാൽനട പ്രചരണ ജാഥ സമാപിച്ചു. മേപ്പാടം സെന്ററിൽ നടന്ന സമാപന സമ്മേളനം DYFI Thrissur ജില്ലാ കമ്മിറ്റി അംഗം സൈഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്രത്തിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യവുമായി DYFI ജനുവരി 20-ന് നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം chelakkara മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കാൽനട പ്രചരണ ജാഥ സമാപിച്ചു. തോന്നൂർക്കര ആശുപത്രി പരിസരത്തു നിന്നും ആരംഭിച്ച കാൽനട പ്രചരണ ജാഥ വിവിധ കേന്ദ്രങ്ങളിലൂടെ കടന്ന് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി മേപ്പാടം സെന്ററിലാണ് സമാപിച്ചത്. മേഖലാ സെക്രട്ടറി KR Ranjith ക്യാപ്റ്റനും മേഖലാ വൈസ് പ്രസിഡന്റ് TS Meeramol vice ക്യാപ്റ്റനും മേഖലാ പ്രസിഡന്റ് MA Anwar ജാഥ മാനേജറുമായിരുന്നു. മേപ്പാടം സെന്ററിൽ നടന്ന സമാപന സമ്മേളനം DYFI Thrissur ജില്ലാ കമ്മിറ്റി അംഗം സൈഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലൂടെ ഓടുന്ന ട്രെയിനുകളിൽ മാത്രം സംഭവിച്ചുകൊണ്ടിരിക്കുക. വൃത്തിയില്ലാത്ത ബോഗികൾ, വൃത്തിയില്ലാത്ത ശുചിമുറികൾ, വൃത്തിയോടുകൂടി സഞ്ചരിക്കാനുള്ള നമ്മുടെ അവകാശം അവിടെ നിഷേധിക്കപ്പെടും. സമയാസമയത്തിന് യാത്ര ചെയ്ത് ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ വേണ്ടി കഴിയാത്ത രീതിയിലേക്ക് കേരളത്തിലെ ട്രെയിൻ സംവിധാനം മാറുന്നു. ഇത് കേരളത്തിലോടുന്ന ട്രെയിനുകളിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് നമ്മൾ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടു അവർ അത് ഗൗനിക്കുന്നേയില്ല.
Right vision news, Chelakkara.